നമസ്കാരം, എക്സ്പ്രസ് ന്യൂസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പൂയപ്പള്ളിയിലാണ്. മിന്നാമിനുങ്ങിന്റെ വാലിന്റെ അറ്റത്ത് ചൂട്ടുമിനുങ്ങുന്നത് എന്തുകൊണ്ട്? ഇതെന്തുകൊണ്ട്, എന്തുകൊണ്ട്, എന്തുകൊണ്ട്? മിന്നാമിനുങ്ങിയുടെ വാലിന്റെ അറ്റത്ത് ചൂട്ടുമിനുങ്ങുന്നത് പോലെ പൂയപ്പള്ളി ജംഗ്ഷനിൽ സ്ഥാപിച്ചിരിക്കുന്ന, അതായത് സർക്കാർ ചെലവിൽ സ്ഥാപിച്ചിരിക്കുന്ന ട്രാഫിക് ലൈറ്റിൽ ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം. അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. കാണാം ഈ നാട്ടിലെ ജനങ്ങളുടെ അവർക്ക് എന്താണ് പറയാനുള്ളത്, അവരുടെ അഭിപ്രായങ്ങൾ.
അനാസ്ഥപരമായിട്ടുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഒരു സാധാരണ സിഗ്നൽ ലൈറ്റ് പുനഃസ്ഥാപിക്കുമ്പോൾ അതിൻ്റെ കേടുപാടുകൾ പരിഹരിച്ച് വേണം അത് നടപ്പിലാക്കാനും. അതുമാത്രമല്ല, അത് 10 അടിയും കൂടെ ഉയർത്തിയാക്കുന്ന ഒരു വണ്ടി വന്നാൽ അത് കാണാനുള്ള സൗകര്യം പോലും ഇല്ലാത്തൊരു അവസ്ഥയാണ്. ഇത് പരസ്യത്തിന് വേണ്ടി, ചുരുക്കം പറഞ്ഞാൽ അതിനകത്ത് അഴിമതി ഉണ്ടോയെന്നും ഉള്ളത് പരിശോധിച്ച് തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പറയാനുള്ളത്.
പൂയപ്പള്ളിയിലെ ട്രാഫിക് സിഗ്നൽ സിസ്റ്റം ഇപ്പോൾ തകരാറിലാണ്. ഏതാണ്ട് 13 വർഷക്കാലത്തിന് മുമ്പ് ബഹുമാന്യനായ ചാത്തന്നൂർ MLA-യോട് പൂയപ്പള്ളിയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളും പൊതുസമൂഹവും വ്യാപാരി വ്യവസായികളും നിരന്തരമായി നടത്തിയ അഭ്യർത്ഥനയുടെ ഫലമാണ് MLA-യുടെ പ്രാദേശിക വികസന ഫണ്ട് നിന്നും ഏതാണ്ട് 8,65,000-ത്തിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് പൂയപ്പള്ളി ജംഗ്ഷനിലെ ട്രാഫിക് കുരുക്ക് പരിഹരിക്കുന്നതിനും അപകടങ്ങൾക്ക് ഒരു പരിധിവരെ കുറവ് വരുത്തുന്നതിനും വേണ്ടി ഇങ്ങനെയൊരു കെൽട്രോണിന്റെ സഹായത്തോടു കൂടി ഇങ്ങനെയൊരു ട്രാഫിക് സിഗ്നൽ സിസ്റ്റം സ്ഥാപിച്ചത്. കഴിഞ്ഞ കുറച്ചു കാലം, ഏതാണ്ട് 6 മാസക്കാലമായി ഈ ട്രാഫിക് സിസ്റ്റം പ്രവർത്തന രഹിതമാണ്. അതുകൊണ്ട് നിത്യേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ പൂയപ്പള്ളി ജംഗ്ഷനിൽ നിരന്തരമായി അതിരാവിലെ അപകടങ്ങൾ ഉണ്ടാകുന്നു, ഗതാഗത കുരുക്കുണ്ടാകുന്നു. അപ്പോൾ നിരന്തരമായി ഇങ്ങനെ ഒരു ട്രാഫിക് സിഗ്നൽ സിസ്റ്റത്തെ സംബന്ധിച്ച് പൊതുസമൂഹം MLA-യോട് ആവശ്യപ്പെടാനുള്ള കാരണം, ഇത് സ്ഥാപിക്കുന്നതിന് 2 വർഷക്കാലത്തിന് മുമ്പ് പൊതുസമൂഹവും വ്യാപാരി വ്യവസായികളും എല്ലാം കൂടി ചേർന്ന് ഒരു ട്രാഫിക് അവലോകന സമിതി രൂപീകരിക്കുകയും അതിൻ്റെ നേതൃത്വത്തിൽ പൊതുസമൂഹത്തിൽ നിന്നും വ്യാപാരികളിൽ നിന്നും പൈസ പിരിച്ച് 2 ട്രാഫിക് വാർഡന്മാരെ നിയമിക്കുകയും അവരാണ് ഏതാണ്ട് 2 വർഷക്കാലത്തോളം ഈ പൂയപ്പള്ളിയിലെ ഗതാഗത നിയന്ത്രണം നടത്തിയിരുന്നത്. അതിനുശേഷമാണ് നമ്മൾ ഇന്നീ കാണുന്ന ട്രാഫിക് സിഗ്നൽ സിസ്റ്റം സ്ഥാപിച്ചത്. ഈ കഴിഞ്ഞ കുറച്ചു കാലമായി പ്രവർത്തനരഹിതമായി കിടക്കുന്ന ട്രാഫിക് സിഗ്നൽ സിസ്റ്റം പുനഃസ്ഥാപിക്കുന്നതിന് പകരം ഏതാണ്ട് 2 മാസക്കാലത്തിന് മുമ്പ് പഞ്ചായത്ത് ഭരണസമിതിയുടെ അനുമതിയോടുകൂടി മീയണ്ണൂരിലെ ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജിന്റെ പരസ്യ ഫലകങ്ങൾ സ്ഥാപിച്ചിരിക്കുകയാണ്. നാം മനസ്സിലാക്കേണ്ടത്, ഈ പരസ്യ ഫലകം സ്ഥാപിക്കുന്ന സമയത്ത് കെട്രോൺ സ്ഥാപിച്ച MLAയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച ഈ ട്രാഫിക് സിഗ്നൽ സിസ്റ്റം ഇളക്കിക്കൊണ്ടു പോവുകയും ആസ്തി വികസന ഫണ്ട് ചെലവഴിച്ച് നിർമ്മിച്ചു എന്ന് പറയുന്ന നെയിം ബോർഡ് അടക്കം ഇളക്കിക്കൊണ്ടുപോയ സാഹചര്യത്തിൽ വ്യാപാരി വ്യവസായികളും വിവിധ രാഷ്ട്രീയ പാർട്ടികളും പൊതുസമൂഹവും ബഹുമാന്യയായ MLAയും നിരന്തരം പഞ്ചായത്ത് സെക്രട്ടറിയോടും ഭരണസമിതി അംഗങ്ങളോടും ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇത് പുനഃസ്ഥാപിക്കും എന്ന് പറഞ്ഞെങ്കിലും രണ്ടാഴ്ച കാലത്തിന് മുമ്പ് ആ ഇളക്കിക്കൊണ്ടുപോയ സിസ്റ്റം അതേപടി, പ്രവർത്തനരഹിതമായ സിസ്റ്റം അതേപടി ഇവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. ഇത് അഴിമതിയാണ്. നാം മനസ്സിലാക്കേണ്ടത്, ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജിന്റെ ഫലകം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ചെലവഴിച്ച തുക ഉപയോഗിച്ച് സിസ്റ്റം ഇളക്കി മാറ്റിക്കൊണ്ട് ഈ നെയിം ബോർഡ്, 4 നെയിം ബോർഡുകൾ സ്ഥാപിച്ചതിന്റെ ഫലമായി കുളത്തൂപ്പുഴയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് വാഹനം വന്നു പോകുമ്പോൾ കൊല്ലത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കാണാൻ കഴിയാത്ത തരത്തിലേക്ക് വലിയ നെയിം ബോർഡാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. നാം മനസ്സിലാക്കേണ്ടത്, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഒരു ഉത്തരവിലൂടെ ഇത്തരം നെയിം ബോർഡുകളും പരസ്യങ്ങളും നിരോധിച്ചിരിക്കുന്ന കാലത്താണ് പൂയപ്പള്ളി ജംഗ്ഷന്റെ ഒത്ത നടുവിൽ ഈ 4 നെയിം ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. അടിയന്തരമായി പഞ്ചായത്ത് ഭരണസമിതി ഇടപെട്ട ഈ നെയിം ബോർഡുകൾ മാറ്റുന്നതിനും ഇവിടെ തകരാറിലായി കിടക്കുന്ന ട്രാഫിക് സിഗ്നൽ സിസ്റ്റം അടിയന്തരമായി അതിൻ്റെ കേടുപാടുകൾ മാറ്റി അത് പുനഃസ്ഥാപിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിച്ച് പൂയപ്പള്ളി ജംഗ്ഷനിലെ ഗതാഗത കുരുക്കിനും അപകടങ്ങൾക്കും അറുതി വരുത്തണമെന്നാണ് പൂയപ്പള്ളിയിലെ പൊതുസമൂഹത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുവാനുള്ളത്.
അതോടൊപ്പം തന്നെ ഈ ടൗൺഷിപ്പ് വാർഡ് മെമ്പറുടെ വാക്കുകളും എല്ലാം നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് പറയാനുള്ളത്, പല പ്രാവശ്യം സിസിയിൽ മെഡിക്കൽ കോളേജിന്റെ ആവശ്യപ്പെട്ടിട്ടും പൂർണ്ണമായിട്ട് പ്രവർത്തിക്കാത്തതുകൊണ്ട് ഇപ്പോൾ പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പരാതി കൊടുക്കുകയും പരാതി കൊടുത്തിട്ട് അതിന്റെ നടപടികളിലേക്ക് കടക്കുകയാണ്. പൊതുമുതലാണിത്. പൊതുമുതൽ ഇളക്കിക്കൊണ്ട് പോയിട്ട് അത് കൊണ്ട് സ്ഥാപിക്കാത്തതിനെതിരെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിരിക്കുകയാണ് പൂയപ്പള്ളി പഞ്ചായത്ത്. അസിസിയ മെഡിക്കൽ കോളേജാണ് പൂയപ്പള്ളി പഞ്ചായത്ത് കമ്മിറ്റിക്ക് കത്ത് തന്നത്. പ്രവർത്തിക്കാത്ത സിഗ്നൽ ലൈറ്റുകൾ പ്രവർത്തനക്ഷമമാക്കാമെന്ന് പറഞ്ഞിട്ട് അസിസിയ മെഡിക്കൽ കോളേജ് മധൂസ് ഏജൻസി കൊല്ലത്തിനാണ് ഇതിന് കോൺട്രാക്ട് കൊടുത്തത്. അവരിത് ഇളക്കിക്കൊണ്ട് പോയിട്ട് ഇന്നേ വരെ അത് പ്രവർത്തനക്ഷമമാക്കാത്തതുകൊണ്ട് മധു ഏജൻസീസിനെതിരെ അസിസിയ മെഡിക്കൽ കോളേജിനെതിരെയുമാണ് പൂയപ്പള്ളി പഞ്ചായത്ത് കേസ് കൊടുത്തിരിക്കുന്നത്.
ഈ നാട്ടിലെ ജനങ്ങളുടെ അവർക്ക് എന്താണ് പറയാനുള്ളത്, അവരുടെ അഭിപ്രായങ്ങൾ.
ഈ സിഗ്നൽ ലൈറ്റ് കോൺഗ്രസ് ഭരണം വന്നതിന് ശേഷമാണ് ഇത് അസീസിയയുടെ പൈസയുടെ ബലം കൊണ്ടായിരിക്കണമല്ലോ അവർ ചെയ്തത്.
കുറച്ച് നാൾക്ക് ശേഷം ഈ പരാതി ഉയർന്നപ്പോൾ, ഈ സിഗ്നൽ ലൈറ്റുകൾ കാണാനില്ല എന്ന പരാതി ഉയർന്നപ്പോൾ, ഈ ഉയരം കൂട്ടിയ പോസ്റ്റിൽ വീണ്ടും ഈ കേടായ സിഗ്നൽ ലൈറ്റ് കൊണ്ട് സ്ഥാപിച്ചു. ഇതുകൊണ്ട് ഈ എന്ത് പ്രയോജനം?
ബഹുമാനപ്പെട്ട MLAയോട് ഇതിൻ്റെ ഒരു പ്രതിസന്ധിയെക്കുറിച്ച് പറയുകയും ബഹുമാനപ്പെട്ട MLAയുടെ ഫണ്ടിൽ നിന്ന് ഫണ്ട് അനുവദിച്ചുകൊണ്ട് ട്രാഫിക് സിഗ്നൽ സിസ്റ്റം പൂയപ്പള്ളി ജംഗ്ഷനിൽ അനുവദിക്കുകയും ചെയ്യുകയുണ്ടായി. അതിനുശേഷം അപകടങ്ങൾ വളരെയധികം കുറയുകയും അതുപോലെ തന്നെ ഗതാഗതം വളരെ സുഗമമാവുകയും ചെയ്ത സാഹചര്യത്തിൽ അത് തുടർന്ന് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഉത്തരവാദിത്വം നിലവിലുള്ള പഞ്ചായത്ത് കമ്മിറ്റികൾക്കാണ്. ഈ അടുത്ത സമയത്ത് ആ സിഗ്നൽ ലൈറ്റ് സ്ഥാപിച്ചിരുന്ന സ്ഥലത്ത് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൻ്റെ പരസ്യ ബോർഡ് തൂക്കുകയും ചെയ്യുകയുണ്ടായി. നിലവിലുണ്ടായിരുന്ന കെൽട്രോൺ ഗതാഗത നിയമം അനുസരിച്ച് അതിനാവശ്യം വേണ്ടുന്ന അതിന് എത്ര ഹൈറ്റിലാണ് ഗതാഗതത്തിന് ആളുകൾ ഡ്രൈവർക്ക് കാണത്തക്ക വിധത്തിലുള്ള സിസ്റ്റം സ്ഥാപിച്ചിരുന്നത്, അതിനെല്ലാം വ്യത്യസ്തമായി മാറ്റിക്കൊണ്ട് അതിന് ഹൈറ്റ് കൂട്ടി അവരുടെ പരസ്യം സ്ഥാപിച്ചിരിക്കുന്ന രംഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയുടെ ബോർഡ് സ്ഥാപിക്കുന്ന ഒരു ഇതായി അവിടെ തൂണുകളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും പൂയപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതിഷേധാർഹമാണ്. അത് മാറ്റി അവിടെ സിഗ്നൽ ലൈറ്റ് എത്രയും പെട്ടെന്ന് സ്ഥാപിക്കുവാൻ വേണ്ടി നടപടികൾ സ്വീകരിക്കണമെന്ന് ഈ നാട്ടിന് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.